കുടുംബത്തോടൊപ്പം ദീർഘദൂര യാത്ര നടത്തുമ്പോൾ നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വൃത്തിയുള്ള ശുചിമുറി ഇല്ലാത്തത്. പ്രത്യേകിച്ച് സ്ത്രീകളോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ വൃത്തിയുള്ള ടോയ്ലറ്റുകളുടെ അഭാവം വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കാറുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനായി ദേശീയപാത അതോറിറ്റി NHAI പുതിയൊരു തന്ത്രം ആവിഷ്കരിച്ചിരിക്കുകയാണ്. വൃത്തിയില്ലാത്ത ടോയ്ലറ്റുകൾ കണ്ടെത്തി പരാതിപ്പെടുന്നവർക്ക് 1000 രൂപ fastag റീചാർജായി നൽകും. ഹൈവേ യാത്രക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നായ ശുചിത്വമില്ലാത്ത ടോയ്ലറ്റുകൾക്ക് പരിഹാരം കാണാനാണ് ഈ നീക്കം. അഴുക്കുള്ള ടോയ്ലറ്റുകൾ കണ്ടെത്താനും അവ വൃത്തിയാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകാനും ഇത് അധികൃതരെ സഹായിക്കുക തന്നെ ചെയ്യും. രാജ്യത്തെ ഹൈവേകളിലെ ശുചിമുറികൾ ശുദ്ധിയാക്കാനുള്ള യജ്ഞം ഒക്ടോബർ 31 വരെയാണ് നീണ്ടു നിൽക്കുന്നത്. എന്നാൽ fastag റീചാർജായി 1000 രൂപ ലഭിക്കാനായി ഹൈവേ ഉപയോക്താക്കൾ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. fastag ടോൾ സർവീസ് ആപ്പായ രാജ്മാർഗ് യാത്ര വഴി മാത്രമാണ് പരാതികൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഈ ആപ്പ് ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുക്കുമ്പോൾ ലൊക്കേഷൻ, തീയതി, സമയം എന്നിവ രേഖപ്പെടുത്തും. ഇത് പരാതിയുടെ ആധികാരികത ഉറപ്പാക്കാനും സഹായിക്കും. പരാതി സമർപ്പിക്കുമ്പോൾ fastag നമ്പർ, വാഹന നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ നൽകുകയും വേണം. കൂടാതെ പരാതിപ്പെടുന്ന ടോയ്ലറ്റ് ദേശീയപാത അതോറിറ്റി നിർമ്മിച്ച് പരിപാലിക്കുന്നതും ഉപയോഗത്തിൽ ഉള്ളതും ആയിരിക്കണം. പെട്രോൾ പമ്പുകളിലോ റെസ്റ്റോറന്റുകളിലോ ധാബകളിലോ ഉള്ള ടോയ്ലറ്റുകൾക്ക് ഈ പദ്ധതി ബാധകമല്ല. ഒരു വാഹന രജിസ്ട്രേഷൻ നമ്പറിന് ഒരു തവണ മാത്രമേ 1000 രൂപ റിവാർഡ് ലഭിക്കുകയുള്ളൂ. എത്ര പരാതികൾ നൽകിയാലും പരമാവധി 1000 രൂപ മാത്രമാണ് ഒരു വാഹനത്തിന് ലഭിക്കുക. ഒരു ടോയ്ലറ്റിനെ കുറിച്ച് ഒന്നിലധികം പേർ പരാതിപ്പെട്ടാൽ ആദ്യം പരാതിപ്പെട്ടയാൾക്ക് മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. രാജ്മാർഗ യാത്ര മൊബൈൽ ആപ്പ് വഴിയുള്ള പരാതികൾക്ക് മാത്രമേ പ്രതിഫലവും ലഭിക്കുകയുള്ളൂ. ഈ റിവാർഡ് ക്യാഷായി ക്ലെയിം ചെയ്യാനോ മറ്റൊരാൾക്ക് കൈമാറാനോ കഴിയുകയുമില്ല. സമർപ്പിക്കുന്ന ചിത്രങ്ങൾ എഡിറ്റ് ചെയ്തതോ തീയതി മാറ്റിയതോ ഒരേ ചിത്രം ആവർത്തിച്ച് നൽകിയതോ ആകാനും പാടില്ല. ഇത്തരം പരാതികൾ നിരീക്ഷിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതായിരിക്കും. ആദ്യം AI ചിത്രങ്ങൾ പരിശോധിച്ച് തെറ്റായവ നിരസിക്കും. അതിനുശേഷം തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങൾ ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധിക്കും. യഥാർത്ഥ പരാതിക്കാർക്ക് മാത്രമേ ഈ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. ന്യായമായ പരാതിക്കാർക്ക് മാത്രം പ്രതിഫലം ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനാണ് ഈ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ദേശീയപാതകൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിവേഗ പാതകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇവ ഉപയോഗിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്. റോഡുകൾ വികസിക്കുന്നതിനൊപ്പം യാത്രക്കാർക്ക് ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്നത് പ്രധാനവുമാണ്. ഹൈവേ അതോറിറ്റിയുടെ പുതിയ പദ്ധതി ദേശീയപാതകളിലെ വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ കണ്ടെത്താനും അവ ശുചീകരിക്കാനും സഹായിക്കുമെന്നും പ്രതീക്ഷിക്കാം. ദേശീയപാത ഉപഭോക്താക്കളുടെ യാത്രാ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി കുഴികൾ അടയ്ക്കൽ, ഫ്ലൈ ഓവറുകളുടെ ഭംഗി വർദ്ധിപ്പിക്കൽ, ടോൾ പ്ലാസകളിലെ ടോയ്ലറ്റുകളുടെ ശുചിത്വം, ടോൾ പ്ലാസകളിലെ സൗന്ദര്യവൽക്കരണം, പെയിന്റിംഗ്, റോഡ് സുരക്ഷയ്ക്കുള്ള സൂചനാ ബോർഡുകൾ, ഫ്ലൈ ഓവറുകൾ, തുരങ്കങ്ങൾ എന്നിവയിൽ പൊതുജന താല്പര്യാർത്ഥമുള്ള ചിത്രീകരണങ്ങൾ, കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ദേശീയപാത അതോറിറ്റി ഇപ്പോൾ ഊന്നൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.